ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ spoken Hindi ചാനലായ spoken Hindi ki Raaz എല്ലാവരെയും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പം 2 ദിവസമായിട്ട് നമ്മളങ്ങനെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഫസ്റ്റ് വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ ഹിന്ദി അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ വീഡിയോയിൽ വന്നിട്ട് ഡെയിലി യൂസേജസ് ആണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു Requested Video ആണ് കേട്ടോ. Requested Video എന്ന് പറയുമ്പം നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്കൂളുകളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വേർഡ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ. സെന്റൻസിലേക്ക് ഞാൻ പിന്നീട് പോവാം. ഇപ്പം ഞാൻ വിചാരിച്ചു ഒരു ബേസ് എന്നുള്ള നിലയിൽ സ്കൂളിൽ നമ്മൾ പരിചയപ്പെടുന്ന കുറേ വേർഡ്സ് ഉണ്ട്. ഓക്കെ, വൊക്കാബുലറീസ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അതാദ്യം നമുക്ക് ഒന്ന് മനസ്സിലാക്കി വെക്കാം. അതിനുശേഷം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ എന്ത് ചെയ്യാം, സെന്റൻസിലേക്കൊക്കെ കടക്കാം എന്ന് വിചാരിച്ചു. ഓക്കെ, ഒരുപാട് ഉണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോ ആദ്യം ജഡ്ജ് ചെയ്യാൻ വരരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്കൂളുകളിലെ ടീച്ചേഴ്സിന് മാത്രമല്ലേ യൂസ്, ഞാൻ എന്തിനാ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. ടീച്ചേഴ്സിന് മാത്രം യൂസ് ഉള്ള കുറച്ച് വേർഡ്സ് ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷേ അല്ലാതെ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വേർഡ്സും അതിലുണ്ട്. അപ്പം ഒരു വീഡിയോയും വെറുതെയല്ല, അതാദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ജഡ്ജ്മെന്റ് ഇല്ലാതെ എല്ലാ വീഡിയോസും കാണാം. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാത്തിൽ നിന്നും ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഇല്ലാതെ എല്ലാത്തിനെയും അപ്രോച്ച് ചെയ്യാൻ നിങ്ങൾ എന്ന് പഠിക്കുന്നോ അന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി, അതായത് ഹിന്ദി പരിവാർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട് വാട്സപ്പിൽ. എൻ്റെ പഴയ ബാച്ചിലുള്ള കുട്ടികളടക്കം ഇതിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലുണ്ട്. അവരുടെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കും ലാംഗ്വേജ് അക്വയർ ചെയ്യണം, പഠിക്കണം, നല്ല രീതിയിൽ ലാംഗ്വേജ് യൂസ് ചെയ്യാൻ പറ്റണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ മതി. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും കൊടുത്തേക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണ്, ഹിന്ദി പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ കമൻസ് ഉറപ്പായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ക്ലാസ് റൂം ആകുമ്പം ക്ലാസ് റൂം അല്ലെ, ക്ലാസ് റൂമിൽ തന്നെ തുടങ്ങാം. ക്ലാസ് റൂം എന്നുള്ളതിന് ക്ലാസ് റൂം കക്ഷ, കക്ഷ എന്നാണ് പറയുക. ക്ലാസ് റൂമിന് കക്ഷ എന്നാണ് പറയുന്നത്. ഓക്കെ, സ്റ്റുഡൻസിന് നമുക്കറിയാം ഛാത്ര ഛാത്ര എന്ന് പറയും. അതായത് ഗേൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഛാത്ര എന്നാണ് പറയാം, ബോയ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഛാത്ര എന്ന് പറയും. ഓക്കെ, ഇനിയിപ്പോൾ പ്രിൻസിപ്പലിലേക്ക് വരാം. പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ പ്രാചാര്യ, പ്രാചാര്യ എന്നാണ് പറയാ. ചിലപ്പം പ്രിൻസിപ്പലിന്റെ റൂമിന്റെ മുന്നിൽ അവിടെ ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും പ്രാചാര്യ എന്ന്. അപ്പൊ നമുക്ക് ഡൗട്ട് ഉണ്ടാവേണ്ട ആവശ്യമില്ല.
കയറി ചെല്ലുന്ന സമയത്ത് ഓക്കെ, പ്രാചാര്യ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ആരാണ്, പ്രിൻസിപ്പളാണ്. ഇനി വൈസ് പ്രിൻസിപ്പലിന് എന്താ പറയാ? ഉപപ്രാചാര്യ എന്നാണ് പറയാ, ഉപപ്രാചാര്യ എന്നാണ് പറയാ. ഇനിയിപ്പം ക്ലാസ്സിൽ പീരീഡ് ഉണ്ടാവും അല്ലെ? എന്ത് period? Science period, maths period, Hindi period അല്ലെ? അപ്പൊ ഒരുപാട് പീരീഡുകളുണ്ട്. പീരീഡിന് എന്താണ് പറയാ? കാലാംശ്. എന്താണ്? കാലാംശ്. ഓക്കെ, നെക്സ്റ്റ് വന്ന് ബ്ലാക്ക് ബോർഡ് അല്ലെ? ബ്ലാക്ക് ബോർഡിലാണ് ടീച്ചേഴ്സ് എഴുതുക അല്ലെ? ബ്ലാക്ക് ബോർഡിന് എന്താ പറയാ അറിയോ? ശ്യാം പട്ട്. ശ്യാം പട്ട് എന്നാണ് പറയുന്നത്. ബ്ലാക്ക് ബോർഡിന് ശ്യാം പട്ട് എന്നാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം ചെയർ, ടീച്ചേഴ്സിന് ഇരിക്കുന്ന ചെയറിന് എന്താണ് പറയാ? കുർസി എന്ന് പറയും. അതേപോലെ ബെഞ്ചിന് മേസ്. എന്താണ് പറയുന്നത്? മേസ്. പിന്നെന്താ? പെന്ന്. പെന്ന് നിങ്ങൾക്കറിയാലോ, കലം അല്ലെ? ഇനി വന്നിട്ട് ഹോംവർക്ക്. ഹോംവർക്കിന് നമ്മൾ എന്താ പറയാ? ഹോംവർക്കിന് ഗൃഹകാര്യ എന്നാണ് പറയാ, ഗൃഹകാര്യ. ഓക്കെ, അതേമാതിരി നമ്മൾ പറയും കുട്ടികൾക്ക് ഡിസിപ്ലിൻ വേണം അല്ലെ? ഡിസിപ്ലിൻ എന്നുള്ളതിന് ഹിന്ദിയിൽ അനുശാസൻ എന്നാണ് പറയുന്നത്. എന്താണ്? അനുശാസൻ. അതേമാതിരി മീറ്റിംഗ്, എപ്പോഴും സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെയൊക്കെ മീറ്റിംഗ് ഉണ്ടാവും. സ്കൂളിൽ എന്നല്ല, എല്ലാ സ്ഥലത്തും മീറ്റിംഗ് ഉണ്ടാവും. മീറ്റിങ്ങിന് ഹിന്ദിയിൽ പറയുന്നത് ബൈഠക് എന്നാണ്. എന്താണ്? ബൈഠക്. എല്ലാ തരത്തിലുള്ള മീറ്റിങ്ങുകളെയും നമ്മൾ ബൈഠക് എന്നാണ് പറയുന്നത്. ബെൽ റാങ് എന്ന് നമുക്ക് പറയാം. ഘണ്ടി ബജി, ഘണ്ടി ബജി എന്ന് പറയാം. ഓക്കെ, നമ്മൾ കഴിക്കുന്ന ബജിയല്ല കേട്ടോ, മുഴങ്ങുക എന്നുള്ള അർത്ഥത്തിലാണ് ബജി എന്ന് പറയുന്നത്, ഘണ്ടി ബജി. ഇനി നമ്മളുടെ സ്കൂളിലെ മോർണിംഗ് ആക്ടിവിറ്റീസിലേക്ക് വരികയാണെങ്കിൽ പ്രെയർ, പ്രെയറിനെ ഹിന്ദിയിൽ പ്രാർത്ഥന എന്ന് പറയാം. തോട്ട് ഓഫ് the day നമ്മൾ പറയാറുണ്ട്. അതിന് തോട്ട് ഓഫ് the day എന്നുള്ളതിന് ആജ് കാ സുവിചാർ എന്നാണ് പറയുന്നത്. ആജ് കാ സുവിചാർ. ഇന്നും നമ്മുടെ ഗ്രൂപ്പിൽ തോട്ട് ഓഫ് the day കൊടുക്കാറുണ്ട്. അത് ഹിന്ദിയിലും ഇംഗ്ലീഷിലായിട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പേഴ്സിനൊക്കെ അറിയുന്ന കാര്യമാണ്. പിന്നെ നാഷണൽ ആന്തം അല്ലെ, രാഷ്ട്രഗാൻ എന്നാണ് പറയുന്നത്. എന്താണ്? രാഷ്ട്രഗാൻ. അതേപോലെ തന്നെ ചില സമയത്ത് കുട്ടികൾ സ്പീച്ചൊക്കെ പറയാറുണ്ട് അസംബ്ലിയിൽ. അപ്പം സ്പീച്ചിന് നമ്മൾ എന്താ പറയുന്നത്? ഭാഷൺ. എന്താണ്? ഭാഷൺ എന്നാണ് പറയുന്നത്. അപ്പം കുറച്ച് വേർഡ്സുകളാണ് ഞാനതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ടാണ് ആദ്യം വേർഡ്സിലൊന്ന് തുടങ്ങിയത്. ഞാൻ സെൻറ്റൻസ് ഞാനിട്ട് തന്നേക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ, യൂസ്ഫുൾ ആയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തണം. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ഓൺലൈൻ സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരോടും സ്നേഹത്തോടു കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് പറയുന്നു. കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.